എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ചാനലിനുള്ളിൽ നമ്മൾ ഇഷിതയുടെയും മഹേഷിന്റെയും വേദയുടെയും വിക്രത്തിന്റെ അബിയുടെയും ജാനകിയുടെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നേ. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവര് താഴെ ലിങ്ക് ഇട്ടേക്കാട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അത് കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പ്രകാശം ഭയങ്കര സന്തോഷത്തിലാണ്. ഏറ്റവും വലിയൊരു ശത്രുവാണ് മരിച്ചിരിക്കുന്നത്, അതും ചന്ദ്രസേനൻ. അങ്ങനെ ഒരു ശല്യവും കൂടെ തീർന്നു കിട്ടി. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, എടാ മോനെ ഇനി നമുക്ക് സന്തോഷിക്കാടാന്ന് പറയണം. ചേട്ടൻ വിക്രം പറഞ്ഞു, സന്തോഷിക്കാറായിട്ടില്ല അച്ഛാ, ഇനിയുണ്ടല്ലോ ആ കിരണും കല്യാണും ഒക്കെ ബാക്കി നിൽക്കുമല്ലേന്ന് ചോദിക്കാം. ഉം അതെ, തല പോയിട്ടുണ്ട്, പിന്നെ എന്താടാ മോനെ കാര്യം? മെയിനായിട്ടുള്ള അവനല്ലായിരുന്നു ആ ചന്ദ്രസേനൻ. അവന്റെ ജീവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതിനെ തീർക്കാൻ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. ഇനിയിപ്പൊ ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയണം. നമ്മൾ എന്ത് പണിയും പദ്ധതി ഇട്ടാലും ആ ചന്ദ്രസേനനും അവന്റെ ഗുണ്ടകളും ചേർന്ന് എതിർക്കില്ലായിരുന്നോ? ഇനിയിപ്പൊ ആ ഒരു ഇത് ഇല്ല. നമുക്കിനിയിപ്പൊ ആരുടെ ഒരു ആവശ്യമില്ല. കാരണം ആരും നമ്മളെ തകർക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പ്രകാശം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അത് ശരിയാച്ചാ, ഇനിയിപ്പൊ ആരും നമ്മളെ തടയാനായിട്ടൊന്നും വരത്തില്ല എന്ന് പറയണം. അല്ലച്ചാ ഒരു കാര്യം ചെയ്തോ, ഒന്നുകൂടെ ആ രാഹുലിനെ വിളിച്ചു നോക്കാൻ പറയണം. ഇനി രാഹുലിനെ വിളിച്ചാൽ ശരിയായില്ലടാ മോനെ, അവൻ കോൾ എടുക്കണില്ല. ഇനിയിപ്പൊ അവനെ വിടുത്തിട്ട് കാര്യമില്ല. ഒരു കാര്യം ചെയ്യാം, അവിടുത്തെ വലിയ പുള്ളിയാണല്ലോ ആ ഹരി, ആ ഹരീനെ ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറയണം. അല്ല, അയാളുടെ നമ്പർ അച്ഛൻ്റെ കയ്യിലുണ്ടോ? എന്റെ ഫോണിനകത്ത് അയാളുടെ നമ്പരൊക്കെ ഉണ്ടെന്ന് പറയണം. ഞാൻ അയാളൊന്ന് വിളിക്കട്ടെ, ഞാനാന്ന് പറയണ്ട, വേറെ ആരെങ്കിലും ആന്ന് പറയാം. ഇനിയിപ്പൊ ഞാനാന്ന് പറഞ്ഞാലേ പ്രശ്നമുള്ളെന്ന് ചോദിക്കാം. ഇതിപ്പോ അച്ഛനാന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമിരിക്കണേ? അച്ഛൻ വിളിക്കാൻ പറയാണ്. അങ്ങനെ ഹരിയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. ഈ സമയത്ത് ഹരിയും ബാക്കിയുള്ളവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. കിരണിന്റെയും കല്യാണിന്റെ ഒക്കെ അടുത്ത് അവിടെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴാണ് പ്രകാശന്റെ കോൾ ചെല്ലുന്നത്. അപ്പൊ ട്രൂ കോളർ പ്രകാശൻ എന്ന് കണ്ടു. ഈ സമയത്ത് പ്രകാശൻ പറഞ്ഞു, അത് പിന്നെ ചന്ദ്രസേന്റെ അടക്കം എപ്പോഴാന്ന് ചോദിക്കണം. ഒരു നിമിഷം ഹരിശങ്കർ ഒന്ന് ഞെട്ടി. പെട്ടെന്ന് ഹരിശങ്കറിന് കാര്യം മനസ്സിലായി. ഒരു പക്ഷെ രാഹുലായിരിക്കണം ഇത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പ്രകാശനിട്ടൊരു പണി കൊടുക്കണമല്ലോ. ഈ സമയത്ത് ഹരിശങ്കർ പറഞ്ഞു, അതിപ്പം എന്തായാലും ഉണ്ടായാലോ, കുറച്ച് സമയം കൂടെ ലേറ്റ് ആയിട്ടുണ്ടാവുള്ളൂ. അല്ല, അമേരിക്കന്ന് അവരുടെ മകളും മരുമോനും ഒക്കെ വന്നോന്ന് ചോദിക്കാം. ആ സോണി ആൽബിയൊക്കെ അവര് വന്നോണ്ടിരിക്കുന്നുള്ളൂ. രണ്ടു ദിവസം മുമ്പേ അവര് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുള്ളെന്ന് പറയും. ഉം ശരി അന്നാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് ഹരി അവിടെ ഇരുന്ന കല്യാണിയോടും കിരണോടുമായിട്ട് പറഞ്ഞു, അതെ വിളിച്ചാരാന്നറിയോ? പ്രകാശന. അവന്റെ വിചാരം എനിക്ക് മനസ്സിലായില്ലെന്നാ, ട്രൂ കോളർ പ്രകാശനെന്ന് കണ്ടെന്ന് പറയണ. പിന്നീട് കിരൺ ചോദിച്ചാ എന്താ ചോദിച്ചേ? അല്ല, ചന്ദ്രസേന സാറിന്റെ അടക്കം എപ്പോഴാന്ന് അതാ അറിയണ്ടേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. മിക്കവാറും ഇത് പറഞ്ഞിട്ടുണ്ടായിരിക്കും ആരാന്നറിയാവോ? ആ ബഗാസൺ എന്ന് പറയുന്ന അവനായിരിക്കും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കുക. റീത്തുമായിട്ട് വേണേ വരണമെന്ന് പറഞ്ഞായിരിക്കും. അപ്പൊ ബോഡി എപ്പോഴാ അടക്കം ചെയ്യുന്ന അറിയാൻ വേണ്ടി വിളിച്ചായിരിക്കും.
അയാൾ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ അയാൾ മുങ്ങിയില്ലേ. അയാളെ വിളിച്ചു കഴിഞ്ഞപ്പോ ചിലപ്പോ ഫോൺ എടുത്തിട്ടുണ്ടായിരിക്കില്ല. അപ്പൊ കാര്യങ്ങൾ അറിയാനുള്ളൊരു ആകാംക്ഷ മൂലം വിളിച്ചായിരിക്കും. എന്താണെങ്കിലും നന്നായി, അടുത്തൊരു എരേനെ കൂടെ നമുക്ക് കിട്ടിയെന്ന് പറയണം. ഇത് അപ്രതീക്ഷിതമായിട്ട് വന്ന് വീണ എരയാന്ന് പറയണം. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അതെ അതെ, സന്തോഷിക്കട്ടെ, എല്ലാരും കുറച്ച് സമയത്തേയും കൂടെ സന്തോഷിക്കട്ടെ. എത്ര സമയത്തേക്ക് ഈ സന്തോഷം നിലനിൽക്കുമെന്ന് നമുക്ക് കണ്ടറിയാന്ന് പറയണം. അപ്പോഴേക്കും പ്രകാശൻ വിക്രത്തിനോട് പറയണം, എടാ വിക്രം, അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ. അവൻ മരിച്ചത് മരിച്ചത് തന്നെയാ. ഇനിയിപ്പം അടക്കത്തിന് വേണ്ടിയിട്ട് മരുമോളും മകൻ അല്ല മകനും മകളും ഒക്കെ വരുന്നുള്ളെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, വരട്ടെ, എല്ലാരും വരട്ടെ, എല്ലാത്തിനും ഞാൻ ഒരു പണി വെച്ചിട്ടുണ്ട്. അടക്കമൊക്കെ കഴിഞ്ഞ എന്തായാലും പെട്ടെന്ന് അവളങ്ങോട്ട് പോകത്തല്ലോ, അതിനിടയ്ക്ക് അവൾക്കൊരു പണി കൊടുക്കണം. മുമ്പൊരു പണി കൊടുത്ത ആൽപ്പിക്കിട്ട് അതുപോലെയല്ല, ഇതൊരു നല്ല പണി വേണം കൊടുക്കാനെന്ന് പറയണം. ഒരു കാരണവശാലും അവളങ്ങനെ സൂചിച്ച് ജീവിക്കേണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടം വിക്രം പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അതിനു മുമ്പ് നമ്മളൊരു കാര്യം ചെയ്യണം. നമ്മുടെ ടാർജറ്റ് കല്യാണിയും കിരണുമാണ്, അവരെ വേണം നമ്മൾ ആദ്യം വലയിലാക്കാനെന്നൊക്കെ പറയണം. ഈ സമയം രൂപയും ചന്ദ്രസേനും കൂടെ സംസാരിക്കുകയാണ്. ചന്ദ്രസേനോട് രൂപ പറഞ്ഞു, അയാള് വെറുതെ ഇരിക്കുമെന്ന് തോന്നില്ല, ചവിട്ടുകൊണ്ട മൂർഖനെ പോലെ ആയിരിക്കും അയാള്, തക്കം പാർത്ത് നിൽക്കും അയാൾ കയറി നമ്മളെ കൊത്താനെന്ന് പറയണേ. ഇത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, ഒരു കാരണവശാലും അയാളൊന്നും ചെയ്യാൻ പോകുന്നില്ല, അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല രൂപയെ, ഇങ്ങനെ പേടിച്ച് നമ്മൾ ഒരു കാരണവശാലും ഇരുന്ന് കൊടുക്കില്ലെന്ന് പറയണം. നമ്മൾ ധൈര്യപൂർവ്വം മുന്നോട്ട് നീങ്ങണം. അല്ലെങ്കിൽ തന്നെ അയാളെപ്പോലൊരു ദുഷ്ടനെ എത്ര കാലം ഇങ്ങനെ ദുഷ്ടതരം കാണിക്കാൻ പറ്റും? എല്ലാ കാലത്തും അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലോ. എപ്പോഴെങ്കിലും അവർക്കൊരു തകർച്ച ഉണ്ടാവുമെന്ന് പറയണം. ഇത്രയും കാലം അയാള് നമ്മൾക്കെതിരെ നീങ്ങി, എത്രയോ വർഷങ്ങളാണ് നമ്മുടെ കളഞ്ഞത്, ദൈവത്തിന് പോലും പൊറുക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ലെന്ന് പറയണം. ഇത് കേട്ട് രൂപ പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷേങ്കിൽ അതിനകത്ത് എനിക്കായിരിക്കും പ്രധാന പങ്ക്. അന്ന് ചന്ദ്രേട്ടൻ കരഞ്ഞു പറഞ്ഞ് ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്, ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി കഴിഞ്ഞപ്പം ഞാൻ അങ്ങോട്ട് തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് ഞാൻ കൂട്ടാക്കില്ല. ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുന്നേ, എന്റെ സ്വന്തം ചോര തന്നെ എന്നെ ചതിച്ചെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പം ചന്ദ്രസേനൻ പറഞ്ഞു, അതൊക്കെ ഇനി പറയണ്ട, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, നമ്മളൊരു പുതിയ ജീവിതം തുടങ്ങിയില്ലേന്ന് ചോദിക്കുക. അത് ശരി തന്നെയാ, പക്ഷെ അയാൾ അടങ്ങിയിരിക്കുമെന്ന് തോന്നില്ല, അതോർത്ത് ഞാനങ്ങോട്ട് പറഞ്ഞാന്ന് പറയാം. അയാൾ എനിക്കിപ്പ ഇനിയിപ്പൊ എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാലും അയാൾക്കിട്ടുള്ള അടി തന്നെയല്ലേ അയാളുടെ മോളും മരുമോനും കൂടെ. അയാളുടെ മരുമോനെ കുറിച്ചുള്ള സത്യങ്ങൾ മോളറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവള് മിക്കവാറും ഈ പറയുന്ന രാഹുലിനെ ശാരീനെ കൊന്ന് അവളും മിക്കവാറും ചാകുള്ളൂ. അതിനുള്ള സർവ സർവ്വ ചാൻസും കാണുന്നുണ്ടെന്ന് പറയണം. കേട്ടോ രൂപ പറഞ്ഞു, അത് ശരിയാ, അവസാനം അങ്ങനെ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ പറയുന്ന സരയു എന്ന് പറയുന്നുള്ള എത്രയോ വട്ടമാണ് പാവം കല്യാണി മോളെ ഇല്ലാതാക്കാൻ തന്നെ ശ്രമിച്ചിരിക്കുന്നത്. കല്ലുമോനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു, അപ്പൊ അവൾക്ക് അതിനുള്ള ശിക്ഷ കിട്ടണ്ടേന്ന് ചോദിക്കാം. ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയാ, നമ്മൾ കൊടുത്തില്ലേലും ആ കൂടെയുള്ളവനുണ്ടല്ലോ മനോഹർ, അവൻ കൊടുത്തോളും, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയണം. ആ സമയം രാഹുല് തകർന്ന മനസ്സോടുകൂടി വീട്ടിലേക്ക് വരുവാണ്. രാഹുലിനാകപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാരും കൂടെ കൂടിയിട്ട് തന്നെ ചതിക്കുമായിരുന്നു. രൂപ തന്നെ അവിടെ നാട്ടി ഇറക്കി വിട്ടത്. അപ്പൊ ഇത്രയും കാലം അവൾ തന്നെ ചതിക്കുമായിരുന്നു. ശാരി സരിയൊക്കെ പറഞ്ഞ് ശരി തന്നെയായിരുന്നു. പക്ഷെ താൻ തന്നെ പെങ്ങളെ അവിശ്വസിച്ചില്ല, വിശ്വസിച്ചു. തന്റെ കൂടപ്പിറപ്പല്ലേ, ചതിക്കില്ലെന്ന്. ഇത് ഓർത്ത് കഴിഞ്ഞപ്പോ രാഹുലിന്റെ മനസ്സിലേക്ക് വേറൊരു കാര്യം കൂടെ വന്നു. കുറെ കാലം മുമ്പ് വരെ താന് അവളെ വഞ്ചിക്കുമല്ലേ ചെയ്തേ, അപ്പൊ അതിനുള്ള തിരിച്ചടി അവൾ എനിക്കിട്ട് തന്നാണ്. പക്ഷെ അത് അപ്പോഴത്തെ ആ സാഹചര്യം കൊണ്ട് താൻ ചെയ്തു പോ ചെയ്തു പോയതാ എന്നൊക്കെ സ്വന്തം മനസാക്ഷിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ രാഹുൽ ശ്രമിക്കുകയാണ്. രാഹുലിനറിയാം താൻ ചെയ്ത എത്രയും വലിയ നെറുകേടാന്ന്. ഒന്നും രണ്ടുമല്ല, പത്തിരുപത്തഞ്ച് വർഷമാണ് അവരുടെ കളഞ്ഞത്. ആ നല്ല നല്ല ദിവസങ്ങളൊക്കെ അവരുടെ കളഞ്ഞത്. കല്യാണം കഴിഞ്ഞ് ഏഴു വർഷം മാത്രം ഒരുമിച്ച് രൂപയും ചന്ദ്രസേനും താമസിച്ചുള്ളൂ. പക്ഷെ അതിനുശേഷം താൻ അവരെ വേർപ്പെടുത്തി. അതിനുള്ള ശിക്ഷയാണോ തനിക്കിപ്പോ കിട്ടിയിരിക്കുന്നത് എന്നൊരു ചിന്ത പോലും രാഹുലിന്റെ മനസ്സിലേക്ക് വരുവാണ്. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, അവൾ കൂടെ നിന്ന് ചതിച്ചു. അങ്ങനെയൊക്കെ ഓർത്തിന്റെ സമനില തെറ്റി പോലെ വീട്ടിലേക്ക് ഒന്ന് കയറുവാണ്. ഈ സമയത്ത് ശാരി വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ വിളിക്കൂന്ന് പറഞ്ഞിട്ട് എന്താ മനുഷ്യ വിളിക്കാത്തേന്ന് ചോദിക്കാം. എങ്ങോട്ട്? അല്ല നിങ്ങളല്ലേ പറഞ്ഞ രൂപയുടെ വീട്ടിലേക്ക് വിളിക്കൂന്നൊക്കെ. അതെ, ഞാൻ അങ്ങനെ പലതും പറയുന്നു പറയാ. ഇപ്പൊ നിനക്ക് അതെന്ത് പറ്റി? നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കാം. അതേടി, എനിക്ക് ഭ്രാന്താ, മുഴുത്ത വട്ടാന്ന് പറയാണ്. ഉം അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ, അത് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. അപ്പോഴേക്ക് സരയു ഇങ്ങോട്ട് ഇറങ്ങി വന്നു. സരയു വന്നിട്ട് ചോദിച്ചു, എന്താമേ ദേ വന്നിരിക്കുന്നു നിന്റെ അച്ഛൻ, എവിടെയോ പോയിട്ട് തോറ്റു തുന്നം പാടി വന്നിരിക്കുവാന്ന് തോന്നുന്നേന്ന് പറയാം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഞാനങ്ങനെ തോൽക്കാനൊന്നും പോകുന്നില്ലടി, ഇനി രാഹുലിന്റെ കളി കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും, എല്ലാരും എന്റെ കൂടെ നിന്ന് എന്നെ ചതിക്കുമായിരുന്നു പറയാം. ചതിച്ചോ? ആര് ചതിച്ചു? അവളുണ്ടല്ലോ ആ രൂപ എന്റെ സ്വന്തം ചോര തന്നെ എന്നെ ചതിച്ചെന്ന് പറയണം. ഇത് കേട്ടതും ശാരി പറഞ്ഞു, ഓഹോ, അപ്പൊ നിങ്ങൾ അവിടെ തോറ്റിട്ട് വന്നിരിക്കുന്നേ, നിങ്ങളുടെ പെങ്ങളുടെ ചതി നിങ്ങൾ മനസ്സിലാക്കിയല്ലേന്ന് ചോദിക്കാം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മോളെ, ഇങ്ങേർക്കിട്ട് കളി കിട്ടിക്കഴിയുമ്പോഴേ ഇങ്ങോട്ട് പഠിക്കുമായിരുന്നു. നമ്മൾ എത്ര പറഞ്ഞാലും ഇങ്ങേർക്ക് ഇങ്ങേരുടെ പെങ്ങളെയായിരുന്നു വിശ്വാസം. ഇപ്പൊ എങ്ങനെയുണ്ട്? എന്നിട്ട് എന്തായി? അവനും അവളും കൂടെ ചേട്ടൻ ചതിക്കുമായിരുന്നു. അവരിപ്പോഴും ഒന്നിച്ചാ താമസിക്കുന്നേ. എന്നെ അവിടെ ചെന്നിട്ട് ആട്ടി ഇറക്കി വിട്ടു. അത് മാത്രല്ല, ഞാൻ അവൾക്കിട്ട് പണി കൊടുക്കുന്നുണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശാരി പറഞ്ഞു, കൊടുത്തത് തന്നെ നിങ്ങൾ, നല്ല കഥയായിപ്പോയി. ആ ചന്ദ്രസേന ആരാ നിനക്ക് അറിയാലോ, അയാൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. നിങ്ങളെ അയാൾ വലിച്ചു കീറുള്ളെന്ന് പറയണം. വലിച്ചു കീറാൻ ഇങ്ങോട്ട് വരട്ടെ. ഇനിയാണ് ഈ രാഹുലിന്റെ മുഖം അയാൾ തിരിച്ചറിയാനായിട്ട് പോണെന്ന് പറയാം. ഇത് കേട്ടപ്പോ സരി പറഞ്ഞു, ഓ അപ്പൊ ഇത്രയും കാലം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല എന്ന് പറയണം. വേറെ നാണം കെടാനായിട്ട് വേറെ പണിയൊന്നും ഇല്ലെന്ന് ചോദിക്കണം. എന്തേ നിങ്ങളെ കൊണ്ട് തന്നെ സാധിക്കില്ലെന്നറിയാം. ഞാൻ എന്തായാലും ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അത് ഞാൻ നടപ്പാക്കുക തന്നെ ചെയ്യുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, വേണ്ട മോളെ, ഇപ്പൊ ഒരു പ്രശ്നത്തിനും പോകണ്ടെന്ന് പറയാം. പിന്നെ പോണോ വേണ്ടതെന്നൊക്കെ ഞാനാ തീരുമാനിക്കുന്നേ. എന്നെ നോവിക്കാൻ ശ്രമിച്ച ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. ഒക്കെ തിരണ്ട് ഞാൻ പണി കൊടുക്കുമെന്ന് പറയണം എന്നും പറഞ്ഞ് സാരിയു ചാടിത്തുള്ളി അങ്ങോട്ട് പോവാം. ഈ സമയത്ത് ചായക്ക് ഒരു കാര്യം മനസ്സിലായി. ഒരു വശത്ത് അച്ഛൻ, ഒരു വശത്ത് മോള്, എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഇവിടെ ഒരു യുദ്ധക്കളമായിട്ട് മാറും. മിക്കവാറും അച്ഛനും മോളും തോറ്റു തുന്നം പാടി വീട്ടിൽ വന്നിരിക്കും. അതൊക്കെ കാണാനായിട്ട് താൻ ഇനി ഇങ്ങനെ ബാക്കിയായിരിക്കുന്നല്ലോ എന്നൊക്കെ ഓർത്തോണ്ട് സഹതപിച്ച് സ്വന്തമായിട്ട് സഹതപിച്ച് അങ്ങോട്ട് ശാരി അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.